ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് മറ്റൊരു അടിപൊളി വ്ലോഗുമായിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് മിനി ഊട്ടിയിലേക്കാണ്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് കേട്ടോ ഇന്ന് പോകുന്നത്. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് നല്ല കുണ്ടുകുഴിയുള്ള റോഡാണ് കേട്ടോ അവിടേക്ക് എത്തുന്നത്. പക്ഷേ അത് വേർത്താണ്. ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ പോയി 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 ദേ മിനി ഊട്ടി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ, ആകാശം നോക്കിയേ. സുഹൃത്തുക്കളെ, ഇവിടെ ഫുള്ള് വൈബാട്ടോ. അവിടെ ദാ ജയന്റ് വീലൊക്കെ ഉണ്ട്. അവിടെ ജയന്റ് വീലൊക്കെ ഉണ്ട് കേട്ടോ. ഗായ്സ്, സിപ്പ് ലൈനിങ് പോകുന്നത് നോക്ക് ഗായ്സ്, നല്ല രസമുണ്ടാവും. അവിടെ അതാ ഗ്ലാസ് ബ്രിഡ്ജും ഉണ്ട്, ജയന്റ് വീലും ഉണ്ട്. നമ്മുടെ കൂടെ കണ്ണനുണ്ട് സുഹൃത്തുക്കളെ, കണ്ണനുണ്ട്. ഗായ്സ്, ഇവിടുത്തെ വ്യൂ ഒന്ന് നോക്കിയേ, വ്യൂ. സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ ഇവിടേക്കുള്ള എൻട്രൻസ് എടുക്കുകയാണ്. എൻട്രൻസിന്റെ ടിക്കറ്റ്. സുഹൃത്തുക്കളെ, നമ്മളിവിടേക്ക് കയറിയിട്ടുണ്ട്. നല്ല വൈബാ, നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. സിപ്പ് ലൈനിങ്ങും പോകുന്നുണ്ട് ആൾക്കാർ. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ പോവുകയാണ്. ഗായ്സ്, ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയിരിക്കുകയാണ്. ഫുള്ളോൺ നല്ല വൈബാണ് ഗായ്സ്. ഗായ്സ്, ഇവിടുന്ന് താഴോട്ടേക്കൊന്ന് നോക്ക്. താഴോട്ട് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ ഗായ്സ്, നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. മക്കളെ, ഗ്ലാസ് ബ്രിഡ്ജ് എങ്ങനെ ഉണ്ട്? മിനി ഊട്ടിയാ? അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ആക്ടിവിറ്റീസ് ആയിട്ട് ജയന്റ് വീലുണ്ട്, സിപ്പ് ലൈൻ ഉണ്ട്, പിന്നെ ആകാശ ഊഞ്ഞാലുണ്ട്, പിന്നെ ഒരു റൗണ്ട് മെറിഗോ റൗണ്ട് മാതിരിയുള്ള ഒരു സാധനമുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ സിപ്പ് ലൈനിൽ പോയിരുന്നു. 250 രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ ഞാനും കണ്ണനുമാണ് കേട്ടോ സിപ്പ് ലൈനിൽ കയറിയത്. അപ്പോൾ കണ്ണൻ ഇപ്പോൾ പോയി, പിന്നെ ഞാനാണ് കേട്ടോ ഇപ്പോൾ പോണത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൽ പോകുമ്പോൾ പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷേ രാത്രിയാണ് കൊണ്ട് അടിയിലേക്കൊന്നും കാണുന്നില്ലായിരുന്നു. എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തിരുന്നു ഞങ്ങൾ ആ റൈഡിൽ, ഞാനും കണ്ണനും. നല്ല രസമാണ് ഇങ്ങനെ. അത് രാവിലെ ആണെങ്കിൽ നമുക്ക് ആ ഏരിയയുടെ ഫുള്ള് വ്യൂ മുകളിൽ നിന്ന് കാണാൻ കഴിയും. അപ്പോൾ അടിപൊളിയാണ്. സിപ്പ് ലൈന് ഒന്ന് പോവുകയാണെങ്കിൽ അവിടെ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ സിപ്പ് ലൈന്.
അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഇവിടെ നിന്ന് എക്സിറ്റ് ചെയ്യാണ്. ഇനി അടുത്ത എന്താ പറയുക, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വാട്ടർ പാർക്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്.
ഇനി നമ്മൾ അവിടെ ഉള്ളത് ആ മോജീസ് വാട്ടർ പാർക്ക് പോവാണ്. അവിടേക്ക് പോവാണ് സുഹൃത്തുക്കളെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ വാട്ടർ പാർക്ക് മാത്രമല്ല, ഇവിടെ ഹൊറർ ഹൗസ്, ഇല്യൂഷൻ ഹൗസ്, പിന്നെ മിറർ ഹൗസ് ഉണ്ട്. അങ്ങനത്തെ കുറച്ച് ഹൗസസ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ ഗാർഡൻ ഉണ്ട്. പിന്നെ കൂടാതെ സൈഡിൽ ഒരു ചൈൽഡ്സ് പ്ലേ ഏരിയ ഉണ്ട്, ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ കുട്ടികൾക്ക് കയറണമെങ്കിൽ എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം. അടിപൊളി വാട്ടർ പാർക്കാണ് കേട്ടോ. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. പിന്നെ അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് അവിടെ കുറച്ച് നേരം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് എക്സിറ്റ് ചെയ്യാണ് മിനി ഊട്ടിയിൽ നിന്ന്. സുഹൃത്തുക്കളെ, നമ്മളിനി ഇവിടുന്ന് ഇറങ്ങുകയാണ് മിനി ഊട്ടിയിൽ നിന്ന്. എന്തായാലും മിനി ഊട്ടീനെ ഞങ്ങൾ മിസ് ചെയ്യും. ഞാനൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ. അപ്പോൾ bye bye mini Ooty, bye bye. അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങൾ മിനി ഊട്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ മിനി ഊട്ടിയിൽ. പിന്നെ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണമായിരുന്നു. അപ്പോൾ ഒരു ഹോട്ടലിൽ കയറി അവിടുന്ന് മന്തിയും അൽഫാം പീസസും ഓർഡർ ചെയ്ത് അടിപൊളി ഫുഡായിരുന്നു. നല്ല സർവീസാണ്, അടിപൊളി ഹോട്ടലാണ്. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ പേര് വരുന്നത് എന്ന് പറഞ്ഞാൽ ഹോട്ടൽ ഫറൂജ് എന്നാണ് കേട്ടോ പേര്. അങ്ങനെ സുഹൃത്തുക്കളെ, ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയ. അടിപൊളിയാണ് മിനി ഊട്ടി, എല്ലാവരും അവിടേക്ക് പോവുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ stay tuned. Thank you for watching. Like, share and subscribe ചെയ്യാൻ മറക്കരുത്. ബായ് സുഹൃത്തുക്കളെ, ബായ്.